പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോക വൈജ്ഞാനിക ഭൂമികയിലേക്ക് കേരളീയ വൈജ്ഞാനിക പരിസരത്ത് നിന്ന് വർത്തമാനകാലത്ത് സമർപ്പിക്കുന്ന ഏറ്റവും പ്രൗഢവും ആധികാരികവുമായ സമ്മാനമാണ് ഖലമുൽ ഇസ്ലാം അഷേഖ് അബ്ദുറഹ്മാൻ ബാവ അൽ മലൈബാരി കോടമ്പുഴ ബാവ ഉസ്താദ് അവറുകൾ രചിച്ച തൈസീറുൽ ജലാലൈൻ. ലോകത്തെ എല്ലാ മതകലാലയങ്ങളിലും ഖുർആൻ പാഠ്യപദ്ധതിയിലെ ആധികാരിക പഠന ഗ്രന്ഥം ജലാലൈൻ എന്ന ഖുർആൻ വ്യാഖ്യാന കൃതിക്ക് ബൃഹത്തായ 30 വാള്യങ്ങളിൽ ഉസ്താദ് അവറുകൾ രചിച്ച രചനയാണ് തൈസീറുൽ ജലാലൈൻ. പ്രസ്തുത കൃതിയുടെ 30-ാം വോള്യത്തിന്റെ പ്രകാശനവും പണ്ഡിതന്മാർക്കുള്ള ഗ്രന്ഥസമർപ്പണവും 2024 ഡിസംബർ 8 ഞായറാഴ്ച കോടമ്പുഴ ദാറുൽ മആരിഫിൽ നടക്കുകയാണ്. അറബികളെപ്പോലും അത്ഭുതപ്പെടുത്തും വിധം നൂറുകണക്കിന് അറബി രചനകൾ ലോകത്തിന് സമർപ്പിക്കുകയും മഹത്തായ സന്തോഷം കൂടി ഉസ്താദ് അവറുകളിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ വൈജ്ഞാനിക സേവനത്തിന്റെ സന്തോഷ മുഹൂർത്തത്തിൽ നമ്മളെല്ലാവരും സംബന്ധിക്കുകയും ദാറുൽ മആരിഫ് കോളേജിന്റെ ആഭിമുഖ്യത്തിലുള്ള മആരിഫ് പബ്ലിക്കേഷൻ പണ്ഡിതന്മാർക്ക് ഗ്രന്ഥസമർപ്പണം നടത്തുന്നതിൽ നമ്മുടെ പിന്തുണ ഉണ്ടാവുകയും വേണം. വൈജ്ഞാനിക ലോകത്തിന് ഗ്രന്ഥങ്ങൾ സമ്മാനിക്കാനാവുക എന്നത് നമുക്ക് അള്ളാഹു നൽകിയ സമ്പത്ത് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മഹത്തായ സേവനങ്ങളിൽ ഒന്നാണ്. നമുക്കും മഹത്തായ ഈ വൈജ്ഞാനിക മുന്നേറ്റങ്ങളുടെ ഭാഗമാകാം. അള്ളാഹു സൗഭാഗ്യം നൽകട്ടെ. എല്ലാവിധ സന്തോഷങ്ങളോടെയും തൈസീർ കോൺഫറൻസിലേക്കും അനുബന്ധ സേവനങ്ങളിലേക്കും ക്ഷണിക്കുന്നു.